Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ തജ്വീദ് എന്ന വിഷയം ഏഴാമത്തെ പാഠം അൽ വഖഫു എന്ന പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം വഖഫ് എന്നാൽ എന്ത് എന്നാണ്. വഖഫ് എന്നാൽ എന്ത്? പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മുതൽ എഴുതാം. ഖുർആൻ ഓതാൻ വേണ്ടി, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം എന്താ? വറത്തിലിൽ ഖുർആന തർത്തീല എന്നതിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥമെന്ത്? വറത്തിലിൽ ഖുർആന തർത്തീല. രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്താണ്? ഇതാ, അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക എന്നാണ്. വറത്തിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം, അലി റളിയല്ലാഹു അൻഹു നൽകിയ അർത്ഥം എന്താണ്? അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, വഖഫ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? വഖഫ് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് ആ പാരഗ്രാഫിൽ അവസാനം പറയുന്നത്. വഖഫ് ചെയ്യാനും തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലാമിൻ്റെ മാനയും ഘടനയും അനുസരിച്ചാണ്. അതാണ് കലാമിൻ്റെ മാനയും ഘടനയും അനുസരിച്ചാണ് എന്നാണ് ആൻസർ. അതാണ് മൂന്നിൻ്റെ ഉത്തരം. നാലാമത്തെ ചോദ്യം എന്താ? അർത്ഥമറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗമെന്ത്? എല്ലാവർക്കും ഇപ്പോൾ അർത്ഥം അറിയില്ലല്ലോ. അപ്പോൾ അർത്ഥമറിയാത്ത ആളുകൾക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗം എന്താ? പിന്നെ ആ പാരഗ്രാഫ്, അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫ്, അത് അർത്ഥമറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവ നോക്കി വഖഫ് ചെയ്യാം. അപ്പോൾ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവ നോക്കി വഖഫ് ചെയ്യാമെന്ന് എഴുതാം. അതാണ് നാലാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിച്ചെഴുതാം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് ഖുർആൻ പാരായണം ഡാഷ് കുറിച്ച് ഡാഷ് അറിവുണ്ടായിരിക്കണം എന്നാണ്. പാഠഭാഗത്തിൻ്റെ തുടക്കത്തന്നെ പറയുന്നു. എന്താ? ഖുർആൻ പാരായണം ചെയ്യുന്നവന് വഖഫ് ചെയ്യുന്നതിനെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. അപ്പം അതിൻ്റെ ചില ഭാഗങ്ങളാണ് വിട്ടുപോയിട്ടുള്ളത്. ആ വിട്ടുഭാഗങ്ങൾ നോക്കിയിട്ട് അതെഴുതാം. ഇതാണ് അതിൻ്റെ ആൻസറുള്ള ഭാഗം. ഇതാണ് രണ്ടിലൊന്നാമത്തത്. ഇനി രണ്ടാമത്തെ എന്താ?
രണ്ടാമത്തത് അർത്ഥം അറിയാ ഡാഷ് ഖുർആനിൽ ഡാഷ് വഖഫ് ചെയ്യാം. അതെന്താ? രണ്ടിൽ ദാ ഈ മൂന്നാമത്തെ പാരഗ്രാഫ് അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവ നോക്കി വഖഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തേൻ്റെ പൂരിപ്പിക്കാനുള്ള ഭാഗം. ഇതിൻ്റെ പൂരിപ്പിക്കാനുള്ള ഭാഗങ്ങൾ മാത്രം എടുത്തെഴുതിയാൽ മതി. അതാണ് രണ്ടാമത്തത്. ഇനി അതിൽ മൂന്നാമത്തെ ഏതാ? ശ്വാസം വിടാൻ ഡാഷ് എന്ന് പറയുന്നതാണ്. ഇവിടെ ശരിക്ക് ശ്വാസം വിടാൻ എന്നുള്ളിടത്ത് ശ്വാസം വിടാതെ എന്നാണ് വേണ്ടത്. കാരണം വഖഫിനെ കുറിച്ച് നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കണം. ഇനി അതിലല്ലാതെ സക്തയെക്കുറിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്, എന്താണ് സക്ത എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതായിരിക്കാം അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാനത ശ്വാസം വിടാതെ അല്പം മടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. അപ്പോൾ അതവിടെ പൂരിപ്പിച്ചു കൊടുക്കാം. ഇതാണ് അതിലെ മൂന്നാമത്തത്, ശ്വാസം വിടാതെ. നോക്കൂ, ശ്വാസം വിടാതെ അല്പം മടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നുള്ളതാണ്. വ്യക്തമാക്കാം. അതിൽ രണ്ട് ചോദ്യങ്ങൾ. അതിൽ ഒന്നാമത്തെ ചോദ്യം വഖഫിൻ്റെ പ്രാധാന്യത്തെ കുറിക്കുന്നു എന്ത്? വഖഫിൻ്റെ പ്രാധാന്യത്തെ കുറിക്കുന്നു പറഞ്ഞാൽ വഖഫിൻ്റെ പ്രാധാന്യത്തെ അറിയിക്കുന്നു എന്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫിലേതാ വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി അള്ളാഹു നൽകിയ അർത്ഥം പറയുന്നുണ്ട്. അതിന് ശേഷം പറയുന്നു വഖഫിൻ്റെ പ്രാധാന്യത്തെ ഇത് വ്യക്തമാക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ എഴുതാം, വഖഫ് വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്ത് എന്ന് എഴുതിയാൽ മതി. അതാണ് മൂന്നിലെ ഒന്നിൻ്റെ ഉത്തരം. പിന്നെ രണ്ടാമത്തെ എന്താ? വഖഫിനെ കുറിച്ച് അറിയണം ആര്? ആരാണ് ഈ വഖഫിനെ കുറിച്ച് അറിയേണ്ടത്? അത് ആദ്യ ഭാഗത്ത് ആദ്യ വരിയിൽ തന്നെ ഉണ്ട്. ഇതാ ഖുർആൻ പാരായണം ചെയ്യുന്നവന് വഖഫിനെ കുറിച്ച് അറിവുണ്ടായിരിക്കണം പറയില്ലേ, പറഞ്ഞല്ലോ. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്നവന് എന്ന് പറയാം. ഇതാണ് അതിൽ രണ്ടാമത്തെ ആൻസർ, ഖുർആൻ പാരായണം ചെയ്യുന്നവന്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.